വയറ് കാണണ്ട. എന്താ വായ തുറന്ന് പറഞ്ഞു.
ആ ഞാൻ വീഡിയോ സ്റ്റാർട്ടാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. നമ്മളുടെ സ്കാനൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ, ഇപ്പോന്നല്ല ആദ്യം തൊട്ടേ നമ്മുടെ ബേബി ഒരു വൺ വീക്ക് കുറച്ച് Weight കുറവാണ് എപ്പോഴും. ആളെപ്പോഴും എല്ലാ വീക്കും Weight കൂടുന്നുണ്ട്, കറക്റ്റ് കറക്റ്റ് വീക്കിൽ പോകുന്നുണ്ട്. പക്ഷേ ഒരാഴ്ച കുറച്ച് പിന്നിലോട്ടാണ്. അപ്പോൾ ഡോക്ടർ എപ്പോൾ കണ്ടാലും എന്നോട് പറയുന്ന ഒരു കാര്യം, ഫുഡ് നല്ലോണം കഴിച്ചോ, പ്രോട്ടീൻ കട്ടിച്ച് കയറ്റിക്കോ, ചിക്കൻ ബീഫ് മട്ടൺ എന്താ മുട്ട അതൊക്കെ കഴിച്ചോ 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 എന്നാണ് പറയുന്നത്. അപ്പോൾ സത്യത്തിൽ ഞാൻ ഫുഡൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ വൊമിറ്റിംഗ് ഇല്ല, എനിക്ക് വൊമിറ്റിംഗ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ കഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എന്നാലും നമ്മളാള് കുറച്ച് എന്തോ ഒരു എന്നോടൊരു വാശി പോലെയാണ്.
അല്ല, അത് പ്ലാസൻ്റെ ഇതായതുകൊണ്ട്.
ആ എനിക്കത് എന്താണെന്ന് വെച്ചാൽ ലോ ലൈൻ പ്ലാസൻറ്റ ആയതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ലോ ലൈൻ പ്ലാസൻറ്റ ആകുമ്പോൾ കുട്ടിക്ക് പ്ലാസൻറ്റ വഴി കിട്ടുന്ന ഇതിന് കുറച്ചൊരു ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ്. എന്നാലും പാവമാണ്. അപ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് പ്രോട്ടീൻ നല്ലപോലെ എത്താൻ വേണ്ടിയിട്ട്, അപ്പോൾ എനിക്ക് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് നാല് കോഴിമുട്ട. ഞാനിപ്പോൾ എൻ്റെ ഒരു ഡയറ്റ് ഞാൻ ആദ്യം പറയാം. ഫോർ എഗ്സ് ഞാൻ എന്നും നാല് മുട്ട കഴിക്കും. അതിൽ മൂന്ന് എഗ് വൈറ്റും സോറി മൂന്ന് ഫുൾ എഗ്ഗും ഒരു എഗ് വൈറ്റും അങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്. ഒരെണ്ണത്തിനും ഉണ്ണി കഴിക്കില്ല, അങ്ങനെയാണ്. പിന്നെ ഞാൻ കഴിക്കുന്നത് പാല് നിർബന്ധമായിട്ട് എല്ലാ ദിവസവും പാല് കുടിക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എനിക്കങ്ങനെ അധികം കട്ട്, ഏറ്റവും നല്ലത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ്. പക്ഷെ എനിക്കതെന്തോ പറ്റാത്തതുകൊണ്ട് ഞാൻ ജ്യൂസ് അടിച്ചിട്ടാണ് കുടിക്കുന്നത്, വിത്തൗട്ട് ഷുഗർ. ഷുഗർ തീരെ ആഡ് ചെയ്യത്തില്ല കേട്ടോ, ഒന്നിലും ഞാൻ ഷുഗർ ആഡ് ചെയ്യത്തില്ല. പിന്നെ വെജിറ്റബിൾസ് നല്ലോണം കഴിക്കുന്നുണ്ട്. പിന്നെ ചിക്ക് പീസ് വെള്ളക്കടല നല്ലോണം കഴിക്കുന്നുണ്ട്.
പനീർ പനീർ, പാലക്ക്,
ഏ പനീർ, പാലക്ക് ഇതൊക്കെ ആവശ്യത്തിന് നല്ലോണം.
സോയ.
അപ്പോൾ ഈ പനീറാണെങ്കിലും ഒരു കപ്പാണ് അളവ് പറയുന്നത്, സോയ ആണെങ്കിലും ഒരു കപ്പാണ് അളവ് പറയുന്നത്, ഇങ്ങനത്തെ എന്ത് വെള്ളക്കടലയാണെങ്കിലും ഒരു കപ്പ്. ഇതൊക്കെയാണ് ഡെയിലി നമ്മുടെ വയറ്റിലേക്ക് ചെല്ലേണ്ടത്. വെള്ളം നല്ലപോലെ കുടിക്കണം. വെള്ളം കുടിക്കാൻ എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്, പക്ഷെ എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒക്കെ ആഡ് ചെയ്യുന്നത് നട്ട്സ് ഭയങ്കര നല്ലതാണ്. അപ്പം എനിക്ക് നട്ട്സ് പണ്ട് തൊട്ടേ എനിക്കിഷ്ടമല്ല കഴിക്കാൻ, എനിക്ക് നട്ട്സ് എനിക്ക് ഇഷ്ടമല്ല. അപ്പം എൻ്റെ ഉമ്മ ചെയ്യുന്നൊരു സൂത്രമാണ്, എല്ലാ നട്ട്സും സീഡ്സും കൂടിയിട്ട് എനിക്ക് നമുക്ക് ഈ എള്ളുണ്ട അരിയുണ്ടൊക്കെ പോലെ ഉണ്ടാക്കി നമ്മൾ വീട്ടിലുണ്ടാക്കൂലേ, അതേപോലെ ഉമ്മ ഒരു ശരിക്കും പറയാം ഒരു പ്രോട്ടീൻ ബാർ എന്ന് തന്നെ പറയാം അതിന്. കാരണം ഒരുപാട് നട്ട്സും കാര്യങ്ങളും ഒക്കെ അതിലടങ്ങിയിട്ടുണ്ട്. അതിന്ന് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ പ്രഗ്നൻറ്റ് ലേഡീസ് ആണെങ്കിൽ മാത്രമല്ല, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കുറച്ച് ആരോഗ്യക്കുറവോ അല്ലെങ്കിൽ നമുക്ക് എന്നും ഒരു ഗുണം, ഇത് കഴിച്ചാൽ തന്നെ നിങ്ങളുടെ വയറ്റിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് ഒക്കെ എത്തും. പ്രഗ്നൻറ്റ് ലേഡീസിന് മാത്രമല്ല, പ്രഗ്നൻറ്റ് ലേഡീസിന് ഒന്നും കൂടി നല്ലതാണ്, മുലയൂട്ടുന്ന അമ്മമാർക്ക് ഒന്നും കൂടി നല്ലതാണ്. അല്ലാതെ നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികളും ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇത് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കുകയും ചെയ്യാം, സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും ഈ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ച് കഴിക്കാൻ. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. എൻ്റെ മൊത്തത്തിലുള്ളൊരു ഡേ ഇൻ my life ഞാൻ വേറൊരു ദിവസം ഞാനിടാം, ഞാൻ കഴിക്കുന്ന പ്രോപ്പറായിട്ടുള്ളൊരു സാധനം കഴിക്കുക. കാരണം എൻ്റെ ഒരു ഏകദേശം ഒരു ഡെയിലി ഒരേപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ഫുഡിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ കിച്ചണിലോട്ട് കടക്കുന്നു, ഞാൻ ക്യാമറ ഇട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു. പീക്കു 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 ഇപ്പോൾ ഉറങ്ങാണ്. എനിക്ക് പീക്കുവിനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തട്ടി തട്ടി വിളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. വെറുതെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളെ, പക്ഷെ ആളറിയുന്നില്ല. എന്നാലും ഞാൻ തട്ടി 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 വിളിക്കും, പീക്കു പീക്കൂന്ന്. ഗർഭിണികൾക്ക് ഫസ്റ്റ് വരുന്ന വ്യത്യാസം എന്താ? നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഒരു ഗർഭിണിക്ക് വരുന്ന ആദ്യത്തെ വ്യത്യാസം എന്താ? എനിക്ക് തോന്നി എന്താണെന്നറിയോ, മൂക്ക്. എൻ്റെ മൂക്ക് ഇങ്ങനെ എന്താ പറയുക, കുറച്ചും കൂടി ഇങ്ങനത്തെ ഒരു മൂക്കായിരുന്നു, അതിങ്ങനെ ഇങ്ങനെ ഒരു ഉണ്ട പോലെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് മൂക്ക്. വ്യത്യാസം വരുന്ന. നിങ്ങൾക്ക് എൻ്റെ എന്ത് വ്യത്യാസം തോന്നിയത്?
വോയിസ് ഓവറല്ലേ കൊടുക്കുക?
അല്ല, ഞാൻ ശരിക്കും കൊടുക്കും.
ഏ
ഫസ്റ്റ് ഫസ്റ്റ് അഞ്ചുക്കല്ല, സോറി, ഫസ്റ്റ് ഉമ്മ ഇതെന്താ സൺഫ്ലവർ സീഡ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറക്കും.
അഞ്ചുക്ക. സൺഫ്ലവർ സീഡ്
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാ വറക്കുന്നത്, പലതിനും പലതായിരിക്കും.
സെപ്പറേറ്റ് ആണ്. എന്നിട്ട് പലതിനും പലതായിരിക്കും.
അപ്പൊ ആദ്യം സൺഫ്ലവർ സീഡ് ഭയങ്കര എന്താ പറയാ ഹെൽത്തി സ്നാക്കാണ്. പ്രോട്ടീനൊക്കെ അടങ്ങിന്നൊന്നും പറഞ്ഞാൽ പോരാ, പ്രോട്ടീൻ്റെ ഒരു കലവറ. ഇപ്പൊ ദേ നമ്മുടെ സൺഫ്ലവർ സീഡ് ഈ ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഉമ്മ ചിടാൻ പോകുന്നത് പംകിൻ സീഡ്.
പംകിൻ
പംകിൻ സീഡാണേ. യെസ്, ഇതും അതേ ഒരു പരുവത്തില് വറുത്തെടുക്കും.
വറുത്തെടുക്കണം. ചെറിയ തീയിൽ കേട്ടാ,
ത്രീയോ?
ചെറിയ തീയിലെന്ന് ഫ്ലെയിമേ ഭയങ്കര
അയ്യ മനസ്സിലായി, ഞാൻ ചുമ്മാ വെച്ചതാ ചേട്ടാ.
ഞാൻ എന്തെങ്കിലാ
ആ അത് വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് കാഷ്യൂ ആണ്. ഇതേപോലെ ഇതൊക്കെ വറുത്തെടുക്കണം. കാഷ്യൂസ് കാഷ്യൂസ് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ബദാം, കടല, പിന്നെ പിസ്ത,
പിസ്ത. പിന്നെ വാൾനട്ട് ഹിലാക്ക് ഇഷ്ടമില്ലാത്ത കാരണം, വാൾനട്ട് ഹിലാക്ക് ഇഷ്ടമില്ലാത്ത കാരണം
പീനട്ട്. ആ എനിക്ക് വാൾനട്ട് ഇഷ്ടമില്ലാത്ത കാരണം വാൾനട്ട് ഇല്ല. ഇത്രയും സാധനങ്ങളും കൂടിയും ഇതേ ഇതേപോലെ ഇതേ എല്ലാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ വറുത്തെടുക്കും കേട്ടോ.
അല്ലെങ്കിൽ വാൾനട്ടും കൂട്ടണം എന്ന് പറ.
ഇതേപോലെ ദേ നമ്മളെല്ലാം വറുത്ത് വെച്ചിട്ടാ ഉമ്മ ദേ ഫുൾ സാധനങ്ങൾ ഞാൻ നേരത്തെ കാണിച്ച എല്ലാ സാധനങ്ങളും വറുത്ത് വെച്ച്. ഇനി ഇതേ നമ്മൾ നെയ്യിട്ട് കൊടുത്ത്
ഇത് ഇതില്ല ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ആ ഉണ്ടുണ്ടാക്കി ആക്കുമ്പോൾ
ആ ഉണ്ടക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേങ്ങ ഇട്ട് കൊടുക്കാം.
അത് നല്ല ഗീല്, നല്ല നല്ല ഫ്രഷ് ഗീല്
നല്ല ഫ്രഷ് ഗീല് നെയ്യിലിട്ടിട്ട്
തേങ്ങ നന്നായി ബ്രൗൺ കളർ വറുക്കാം.
ബ്രൗൺ കളർ ആവണ വരെ വറക്കണം.
അത്
ദേ ഈ ഒരു പരുവാട്ടാ നമ്മുടെ തേങ്ങ ആവേണ്ടത്.
മറ്റേ കുറച്ച് ദിവസത്തേക്ക് എടുത്ത് വെക്കണ കാരണം ഇതുപോലെ മൊരിഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും.
കേടായി പോവും. യെസ്, ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ആ ഇങ്ങോട്ടേക്ക ഇല്ല, ഓഫ് ഇല്ല.
ഒന്ന് ഓഫ് ചെയ്യോ. ചക്കര, ശർക്കര യൂസ് ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ലേഡീസിന് ശർക്കര പാടില്ല എന്ന് ഞങ്ങളെ ഡോക്ടർ പറഞ്ഞു.
ആ ആ
ഇത് ചക്കരയാണ്. പക്ഷേ ഈ ചക്കര മേടിച്ചത് കോട്ടക്കല്.
ആ ആ
ചക്കര ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
കുറച്ച്.
എന്നിട്ട് വെള്ളം നമ്മൾ ശർ മറ്റേ സാധാരണ നോർമൽ ശർക്കര ഉരുക്കിയാക്കണ പോലെ തന്നെ ഈ ചക്കര ഉരുക്ക ഉരുക്ക ഉരുക്കിയിട്ട് ഉരുക്കാദ്യം വാ അടുത്തത് ഇനി വറു ഗർഭു.
ആ ഓക്കെ. ആ ഉരുക്കണം. ഉം. ആ ഉരുക്കണം.
അങ്ങനെ എല്ലാം പൊടിച്ചു,
ഓ ആ അതെ, എല്ലാം പൊടിച്ചു. നമ്മുടെ വറുത്ത് വെച്ച നട്ട്സ് മൊത്തം
ഫുള്ള് പൊടിച്ച് കണ്ട ഇതുപോലെ പൊടി.
പൊടിച്ചു.
ഇതുണ്ടല്ലോ മറ്റേ ഇനി ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പ്രോട്ടീൻ പൊടി പോലെ പാലിൽ ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ട് കുടിക്കാം, അങ്ങനെയും ചെയ്യാം. ഹിലാക്ക് പക്ഷെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഉണ്ടാക്കിയ കാരണം കൊണ്ടാണ് ഈ തേങ്ങ മുഹർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ആ കാരണം ബോൾ ബോളാക്കാൻ. ഇനി ഇതിൽ ശർക്കര ഒഴിച്ചു കൊടുക്കും, സോറി ചക്കര ഒഴിച്ചു കൊടുക്കും.
ആക്കാണ് ശർക്കര അല്ല ചക്കര.
ചക്കര ഒഴിച്ചിട്ട് ബോൾ ബോളാക്കും.
അതെ, നമ്മ എല്ലാ പൊടിച്ച പൊടിയും നന്നായി മിക്സ് ചെയ്യാൻ ഇതുപോലെ വലിയൊരു പാത്രത്തിലിട്ടിട്ട് വേണം നമ്മൾ മൊത്തം ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ആ ആ ആ ഓക്കെ മമ്മി.
ഓക്കെ, കണ്ടില്ലേ ഇല്ലാതെ പോകുമ്പോഴുള്ള സാധനങ്ങൾ പാക്കിങ്.
ഓക്കെ കണ്ടു. ഇത് ബോൾ ബോളാക്കും.
ഇനി അതിൽ ശർക്കര ആ ചക്കര ഉരുക്കിയത് ഒഴിക്കണം.
ആ
ആദ്യം ആദ്യം കൈ കൊണ്ട് ഇത് കുറേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ചക്കര ഒഴിച്ചിട്ട് പിന്നെ ബോൾ ബോളാക്കിയിട്ട് എടുത്ത് വെച്ച് കഴിക്കാം.
ആ ആ ഓക്കെ. ദേ ഇങ്ങനെ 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 ball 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 ball
ഇങ്ങനെ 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 ഇതെന്താ കഥ.
ആക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ട എന്ന് പറയുന്നത്. ഇതാട്ടോ ഉണ്ട. നല്ല എനിക്കിത് മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നട്ട്സ് മറ്റേ രീതിയിൽ എനിക്ക് കഴിക്കാനത് ചിന്തിക്കാനേ പറ്റില്ല. നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാൻ വെറുതെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കി എല്ലാം കൂടി ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാ നട്ട്സും ഉള്ളിലേക്ക് ചെല്ലും. നിങ്ങളാണെങ്കിൽ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല, ഒരു പണിയുമില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അത് ശരിക്കും ഒത്തിരി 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 നല്ലതാണ്. ഞാനിപ്പോൾ എന്തായാലും ഉണ്ടാക്കുന്നില്ല, കാരണം ഞാനിപ്പോൾ പാല് കുടിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ വയറ് ഫുള്ളാണ്.
ഇതെൻ്റെ ഈവനിങ് ടൈം. ഞാനൊരു ഫോർ നാല് മണിക്ക് കഴിക്കുന്ന, നാല് മണിക്കാണ് ഞാൻ കഴിക്കുക. എനിക്ക് എല്ലാത്തിനും ടൈമുണ്ട്. ഇന്ന ടൈമിൽ ഈ ഫുഡ്, ഈ ഫുഡ്, ഈ ഫുഡ്, ഈ ഫുഡ് എന്നുള്ളൊരു ടൈമുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഏഹ് ഇതേപോലെ ഞാൻ കുറച്ച് ഇങ്ങനെ ഏഹ് എല്ലാവർക്കും പറ്റിയ കുറച്ച് നല്ല ഫുഡൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ബൈ.